പിന്നെയും മുജാഹിദുകൾ ആശ്വസിക്കുന്നുണ്ടെന്ത്രത്തി ആറിൽ സമ്മതിച്ചിരിക്കുന്നുവെന്ത് മന്ത്രം പാടില്ല എന്നാ ഇതുവരെ പറഞ്ഞിരുന്നത് ഇപ്പോൾ ഇതാ മന്ത്രമാവാമെന്ന് മകലരി എന്റെ മുമ്പിൽ വെച്ച് സമ്മതിച്ചുപോയിശ്വാസം ഒക്കെ സമ്മതിക്കണ് ഞാൻ ഞാൻ മുമ്പ് മന്ത്രം പാടില്ല എന്ന് പറഞ്ഞു മുമ്പ് ഞാൻ പറഞ്ഞു മന്ത്രിക്കരുതേ ഒരിക്കലും കഴിഞ്ഞ പ്രസംഗം കേട്ടവർക്കറിയില്ലേ മന്ത്രം എന്ന തീടി തന്നെയുമില്ലേ ഈ ഉള്ളവനടക്കമുള്ള പല പ്രഭാഷകന്മാർക്കുമില്ലേ അതിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ലേ മന്ത്രത്തെ സംബന്ധിച്ചെന്താ പറഞ്ഞത് മന്ത്രം ഉണ്ട് അതിൽ ശരിയായ മന്ത്രങ്ങളാണ് ഈ സ്ലാമിൻ്റെത് മന്ത്രവാദമില്ല ദുർമന്ത്രമില്ല എന്നൊക്കെ വിശദീകരിക്കാറില്ലേ ഇത്രയും പച്ചയായി ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്തിന് നിങ്ങൾ ഈ നദാപുരത്തെ ജനങ്ങളെ വമ്പിൽ വന്നിട്ട് കള്ളം പറയുന്നു ആരാണിവിടെ മന്ത്രത്തെ നിഷേധിച്ചത് എന്നിട്ട് മൂപ്പര് പറയാണ് മൗലവി ഇതാ മന്ത്രം ഇപ്പോൾ ഉണ്ടെന്ന് സംവദിച്ചിരിക്കുന്നു അതും രണ്ടായി ആദ്യം സമ്മതിച്ചു എന്ന ഭാഗം കേട്ടോളൂ പിന്നെ രണ്ടായിരത്തി ആറിൽ ആ സമ്മതിച്ചത് എന്നതും കേട്ടോളൂ പാടില്ല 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 ഇതുവരെ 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 നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മൂന്നോട്ടിട്ടാ എനിക്കാൽ പറഞ്ഞത് മനസ്സിലായിക്കോട്ടെ ചേട്ടി പറഞ്ഞതാ എന്ത് മന്ത്രിക്കാൻ പാടില്ല എന്നാ ഇതുവരെ മുജാഹിദികൾ പറഞ്ഞത് ഇതിനെന്താ പേര് പറയുന്നത് അച്ചനൊണോ പച്ച കള്ളന്നോ എന്താ പറയുന്നത് എന്താ പറയേണ്ടത് നിങ്ങൾ പറയും ഇതുവരെ അങ്ങനെ പറഞ്ഞു നിരുപ്പടാന്നിട്ട് സമ്മതിക്കണം പിന്നെ എന്നാ സമ്മതിച്ചത് അടുത്തുള്ള ആളോട് ചോദിക്കാം രണ്ടായിരത്തി ആറല്ലേ ആ അപ്പൊ രണ്ടായിരത്തി ആറിൽ സമ്മതിച്ചു കേട്ടോ രണ്ടോ രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ആറായപ്പോൾ സെലഫി വന്ന് നാറാപുരത്ത് മുട്ടിയപ്പോൾ അതാ സമ്മതിക്കുന്ന മന്ത്രത്തിന് ഞങ്ങൾ എതിരല്ലോ നോണ കണ്ടോ ഇതിനെന്താ വിയേണ്ടത് ഞാൻ പിന്നെ മൂപ്പരെന്താ വിളിക്കേണ്ടത് എന്ന് വിളിക്കണം ഞാൻ പിന്നെന്താ മൂപ്പരെ വിളിക്കേണ്ടത് ഈ രൂപത്തിലുള്ള കഥ പറയുന്നത് രണ്ടായിരത്താറിലോ സുഹൃത്തുക്കളെ ഏത് കാലത്തായി നിഷേധിച്ചത് ഇതായി കാണുന്ന വ്യവസ്ഥ കണ്ടോ കുണ്ടതോട് വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയാണ് കുണ്ടതോട് വാദപ്രതിവാദം ഞങ്ങളുടെ പൂർവീകരായ പണ്ഡിതന്മാരും നിങ്ങളുടെ പൂർവീകരായ പണ്ഡിതന്മാരും ഒരേ വേദിയിലിരുന്ന് നടത്താൻ വേണ്ടി വ്യവസ്ഥ എഴുതിയതല്ലേ ആ വ്യവസ്ഥയെ നിങ്ങൾക്ക് കാണാം ഏതാണ് വ്യവസ്ഥ എഴുതിയ കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ ഒന്ന് ഒമ്പത് ഇരുപത്തിയെട്ട് തീയതികളിൽ ചേർന്ന സുന്നി മുജാഹിദ് സംയുക്ത യോഗം തീരുമാനിച്ച വാദപ്രതിവാദ വിഷയങ്ങൾ എഴുപത്തിനാലിൽ ഇതിൽ നിങ്ങൾക്ക് കാണാം മന്ത്രത്തിന്റെ കാര്യത്തിൽ തർക്കമില്ല മന്ത്രത്തിന്റെ കാര്യത്തിൽ മുജാഹിദുകളോട് വിയോജിക്കേണ്ടതില്ല രണ്ടു കൂട്ടർക്കും ആ നിലയ്ക്ക് ഒരു അഭിപ്രായ വ്യത്യാസമുള്ള നിലയ്ക്ക് വാദപ്രതിവാദം നടത്തേണ്ടത് വിഷയമല്ല തർക്കമുണ്ടെങ്കിലല്ലേ വാദപ്രതിവാദം ആവശ്യമുള്ളൂ അതുകൊണ്ട് ഈ വിഷയം നമുക്ക് മാറ്റിവെക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടു കൂട്ടരും ഒപ്പിട്ട് കൈമാറിയ വ്യവസ്ഥയുടെ കോപ്പിയാ നിങ്ങൾ കണ്ടത് പൊളിഞ്ഞില്ലേ പേരോടിന്റെ വാദം രണ്ടായിരത്തി ആറായപ്പോ പേരോടുമായി തലപിനാഥാപുരത്തങ്ങിയപ്പോ മൗലവി സമ്മതിച്ചു പോയി എന്ന് പറഞ്ഞത് പച്ചക്കളവല്ലേ നിങ്ങൾക്ക് ഈ മായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാൽ ിൽ ഞാനല്ലേ നിങ്ങളോട് പറയുന്നത് എഴുപത്തിനാലിൽ അങ്ങനെ നടന്നിട്ടില്ലേ എന്ന് നിങ്ങളുടെ ഗുരുക്കന്മാരോടൊന്ന് ചോദിച്ചുകൂടെ പുസ്താരുമാരോടൊന്ന് ചോദിച്ചുകൂടെ നിങ്ങൾക്ക് എന്താ പറ്റിപ്പോയത് ഇങ്ങനെ കള്ളം പറയുന്ന നിലക്ക് എന്തേ നിങ്ങൾ ഇങ്ങനെ പതിച്ചു പോയത് ഇനിയും കേട്ടോ കേരളനെ തുൽ മുരാഹിരി ഇറക്കിയ പരിഭാഷ